ചിന്മയ്, ഇപ്പൊ കാലെങ്ങനെയുണ്ട്? അവൾ വന്നതും അരുൺ അവളുടെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. അവന്റെ കൂടെ ആരോമലുമുണ്ടായിരുന്നു. കുഴപ്പമില്ല, എല്ലാം മാറി, അവൾ ചിരിയോടെ മറുപടി പറഞ്ഞു. നിന്റെ വിവാഹം കഴിഞ്ഞതാണെന്ന് എന്താ ഞങ്ങളോടൊക്കെ പറയാഞ്ഞത്? അരുൺ സംശയത്തോടെ അവളെ നോക്കി. അത് ഏട്ടൻ എന്നോട് പറഞ്ഞിരുന്നു ആരും അറിയണ്ടാന്ന്, അവൾ മറുപടി പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അരുണാണത് ചോദിച്ചത്. ചോദിക്ക്, എന്താ? അവൾ സംശയത്തോടെ തിരികെ പറഞ്ഞു. നിന്റെ ഭർത്താവില്ലേ കാശിനാഥൻ, നിന്റെ വീട്ടുകാർ നിന്നെ അയാളെ കൊണ്ട് നിർബന്ധിച്ച് കെട്ടിച്ചതാണോ? അവൻ സംശയത്തോടെ ചോദിച്ചതും അവളും സംശയത്തോടെ അവനെ നോക്കി. അന്ന് കാശിയേട്ടൻ ഇവളെ കെയർ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് നിനക്ക് അങ്ങനെയാണോ തോന്നിയത്? ഇവളെ കൊണ്ട് നിർബന്ധിച്ച് കെട്ടിച്ചതാണെന്ന് നിനക്ക് തോന്നിയോ? വൃന്ദയാണ് അതിന് മറുപടി പറഞ്ഞത്. അല്ല, ഞാൻ ചോദിച്ചതാ. ഇവളെയും അയാളെയും കണ്ട ഭാര്യയും ഭർത്താവുമാണെന്ന് ആരും പറയില്ല. നിനക്ക് വേറെ വല്ല നല്ല ചെറുക്കന്മാരെ കിട്ടില്ലായിരുന്നോ? എന്തിനാ അത്രയും വയസ്സുള്ള ഒരാളെ നീ കെട്ടിയത്? ഇതിപ്പോ നിനക്ക് കുറച്ച് ഏജ് ആകുമ്പോഴേക്കും അയാൾ വയസ്സനാകുമല്ലോ. അരുൺ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ആരോമലും ചിരിച്ചു. അയ്യോ, വലിയ തമാശ. അങ്ങനെ ഉണ്ടാകുമെങ്കിൽ അവൾ അതങ്ങ് സഹിച്ചു. അതിന് നിനക്കെന്ത് വേണം? ഇവർ തമ്മിൽ പത്ത് പന്ത്രണ്ട് വയസ്സിനല്ലേ ഡിഫറൻസ്? അതിലും വലിയ ഡിഫറൻസ് അല്ലേ നമ്മുടെ അമ്മമാരും അച്ഛന്മാരും വിവാഹം കഴിക്കുന്ന സമയത്തുണ്ടായിരുന്നത്? എന്നിട്ട് അവരൊക്കെ ഇത്രയും വർഷം സന്തോഷത്തോടെ ജീവിച്ചില്ലേ? വൃന്ദ പാറുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. അത് അന്നത്തെ കാലമല്ലേ? അന്നത്തെ ആൾക്കാരെ പോലെയാണോ ഇന്നത്തെ പഠിപ്പും വിവരമുള്ള പെമ്പിള്ളേര്? ഇന്ന് അഞ്ച് വയസ്സ് കൂടുതലായാൽ തന്നെ എന്തോ പോലെയാ. അപ്പോഴാ പത്ത് പന്ത്രണ്ട് വയസ്സ്. ഒരേ പ്രായക്കാർ തമ്മിലുള്ള ഒരു വൈബൊക്കെ ഇവരൊക്കെയായിട്ട് കിട്ടുമോ? അവൻ വീണ്ടും അവളെ കളിയാക്കിക്കൊണ്ടുവന്നു. അവന്റെ ചൊറിയുന്ന വർത്താനം കേട്ടിട്ട് വൃന്ദയ്ക്ക് ദേഷ്യം വന്നു. പക്ഷെ പാറു അപ്പോഴും ഒന്നും മിണ്ടിയില്ല. കണ്ടോ, ഇവളൊന്നും മിണ്ടാതിരിക്കുന്ന കണ്ടോ? ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് ഇവൾക്ക് നന്നായിട്ടറിയാം, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടി ചിന്മയ്, നിനക്ക് ഇനിയും സമയമുണ്ട്. അങ്ങേരെ ഡിവോഴ്സ് ചെയ്തിട്ട് നല്ല കൊച്ചു ചെറുക്കന്മാരെ വല്ലതും കെട്ടാൻ നോക്ക്. അല്ലാതെ ഒരു വയസ്സിനെയും കെട്ടി നിന്റെ ലൈഫ് നിനക്കൊന്ന് അടിച്ചു പൊളിക്കാൻ പോലും പറ്റില്ല. നിനക്ക് വേണമെങ്കിൽ ദേ ആരോമലുണ്ട്, അവന് നീ ഒന്ന് കെട്ടിയെന്ന് പറഞ്ഞ് ഒരു പ്രശ്നവും ഇല്ല. അവൻ നിന്നെ നോക്കിക്കോളും. അവൻ അവളെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മതി, നിർത്ത്. അത്രയും നേരം മിണ്ടാതിരുന്ന പാറുവിന്റെ സൗണ്ട് ആ ക്ലാസ്സിൽ ഉച്ചത്തിൽ കേട്ടു. എല്ലാവരും ഞെട്ടി അവളെ നോക്കി. ക്ലാസ് പെട്ടെന്ന് സൈലന്റായി. എല്ലാവരുടെയും ശ്രദ്ധ പാറുവിലേക്ക് മാത്രം നീണ്ടു. ഇനി ഒരു അക്ഷരം എന്റെ കാശിയേട്ടനെ പറ്റി നീ കളിയാക്കി പറഞ്ഞാ നോക്കിക്കോ, അവൾ അവന്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞതും പെട്ടെന്നുള്ള അവളുടെ പെരുമാറ്റത്തിൽ അവർ ഞെട്ടി. ആദ്യമായിട്ടായിരുന്നു അവൾ അത്രയും ദേഷ്യത്തിൽ എല്ലാവരും കാണുന്നത്. അവളുടെ ദേഷ്യത്തിൽ അവനും പകച്ചുപോയി. ആരോമല് ഞെട്ടി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഇനി എന്റെ കാശിയേട്ടനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്. നിനക്ക് എന്തറിയാം എന്റെ കാശിയേട്ടനെ പറ്റി? എന്റെ ഏട്ടൻ എങ്ങനെയാ എന്നെ നോക്കുന്നതെന്ന് നിനക്കറിയോ? ഇപ്പം നീ പറഞ്ഞില്ലേ സെയിം ഏജുള്ള ആളിനെ കെട്ടണം, അല്ലെങ്കിൽ രണ്ട് മൂന്ന് വയസ്സ് മൂത്ത ആളിനെ കെട്ടണോ നോക്കുന്നതിനേക്കാൾ നല്ലതായിട്ട് തന്നെയാ എന്റെ കാശിയേട്ടൻ എന്നെ നോക്കുന്നത്.
എനിക്കെല്ലാ സ്വാതന്ത്ര്യവും എന്റെ കാശിയേട്ടൻ തരാറുണ്ട്. അല്ലാതെ ഏജ് ഡിഫറൻസ് ഉണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ആമ്പിള്ളേരോട് മിണ്ടരുത് എന്നൊന്നും എന്റെ കാശിയേട്ടൻ പറഞ്ഞിട്ടില്ല. കോളേജ് ലൈഫ് അടിച്ചു പൊളിച്ച് നടക്കാൻ വേണ്ടി തന്നെയാണ് എന്റെ കാശിയേട്ടൻ ഞാൻ വിവാഹം കഴിഞ്ഞതാണെന്ന് പറയണ്ടാന്ന് പറഞ്ഞത്. വേണമെങ്കിൽ നീ ഈ പറഞ്ഞ ഏജ് കൂടുതലുണ്ടെന്നും പറഞ്ഞ കാശിയേട്ടന് ഞാൻ ഏട്ടന്റെ ഭാര്യയാണെന്ന് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി താലിയും ഡ്രസ്സിന് മുകളിൽ കൂടിയിട്ട് കോളേജിൽ പോയാൽ മതിയെന്ന്, എല്ലാവരോടും കല്യാണം കഴിഞ്ഞതാണെന്ന് പറഞ്ഞാൽ മതിയെന്നൊക്കെ എന്നോട് പറയാമായിരുന്നല്ലോ. അവിടെയും തലതെറിച്ച കുറേ കുട്ടികളുടെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഞാൻ ഫേസ് ചെയ്യേണ്ടി വരുമെന്ന് കരുതിയിട്ടാ അങ്ങനെ പറയാൻ പറഞ്ഞത്. എന്റെ ഏട്ടന് എന്നെ അത്രയ്ക്ക് ജീവനാ. ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെയാ എന്നെ എന്റെ കാശിയേട്ടൻ നോക്കുന്നത്. സംശയം ഉണ്ടെങ്കിൽ ദേ ഇവളോട് ചോദിച്ചു നോക്ക്. ഇവള് കണ്ടതാ എന്റെ ഏട്ടൻ എങ്ങനെയാ എന്നെ നോക്കുന്നതെന്ന്. എന്റെ കാശിയേട്ടൻ എനിക്ക് തരുന്ന വാത്സല്യവും സ്നേഹമൊന്നും നീ ഈ പറഞ്ഞ ആളുകൾ എനിക്ക് തരണമെന്നില്ല. അച്ഛനും അമ്മയും ഇല്ലാതെ ഒറ്റയ്ക്കായി പോയ എനിക്ക് ഒരേ സമയം എന്റെ ഫ്രണ്ടായും ഭർത്താവായും എന്റെ അച്ഛനായും ഒക്കെ കൂടെ നിൽക്കുന്നത് എന്റെ കാശിയേട്ടൻ തന്നെയാണ്. എന്റെ ദേഹത്തൊരു മുള്ളു കൊള്ളാൻ പോലും സമ്മതിക്കാതെ എന്നെ കൈവെള്ളയിലാണ് എന്റെ കാശിയേട്ടൻ കൊണ്ടു നടക്കുന്നത്. ഇപ്പം ഞാൻ ഈ ക്ലാസ്സിൽ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് പുറകിൽ എന്റെ കാശിയേട്ടന്റെ കഷ്ടപ്പാട്. ഇതൊക്കെ മറന്നിട്ട് വേറൊരുത്തനെ കല്യാണം കഴിക്കണോ ഞാൻ? അതോ ഇവനെ ഞാൻ പ്രേമിക്കണോ? അവൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനൊന്നും മിണ്ടിയില്ല. എന്റെ കാശിയേട്ടനില്ലാത്തൊരു ലോകത്തെപ്പറ്റി എനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്റെ കാശിയേട്ടൻ എന്നെ കൊഞ്ചിക്കാത്ത സ്നേഹിക്കാത്ത ഒരു ദിവസം പോലും എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. എന്റെ കാശിയേട്ടൻ എന്നെ വാത്സല്യത്തോടെ നോക്കുന്നത് പോലെ എന്റെ അച്ഛൻ പോലും എന്നെ നോക്കിയിട്ടില്ല. ഇനി എത്ര നല്ല ആൾക്കാർ വന്നെന്ന് പറഞ്ഞാലും അവരൊന്നും എന്റെ കാശിയേട്ടന്റെ അടുത്ത് പോലും നിൽക്കുക പോലെയാ എന്റെ കാശിയേട്ടൻ എന്നെ നോക്കുന്നത്. എന്റെ കാശിയേട്ടൻ ഒരിക്കലും എനിക്കൊരു അപമാനമാവില്ല. അതിനി എത്ര വയസ്സായെന്ന് പറഞ്ഞാലും എനിക്കെന്റെ കാശിയേട്ടൻ എനിക്ക് അഭിമാനമാണ്. മനസ്സിലായല്ലോ? ഇനി മേലാൽ എന്റെ കാശിയേട്ടനെ പറ്റി നീ എന്തെങ്കിലും പറഞ്ഞാൽ നോക്കിക്കോ. അവൾ ദേഷ്യത്തോടെ അവന്റെ നേരെ കൈകൾ ചൂണ്ടി പറഞ്ഞതും എല്ലാവരും ഞെട്ടി അവളെ നോക്കി. കാശിനാഥൻ എന്ന എന്റെ കാശിയേട്ടനില്ലെങ്കിൽ കാശിയേട്ടന്റെ കുഞ്ഞിപ്പെണ്ണായ ഞാനും കാണില്ല. ഇന്ദ്രപ്രസ്ഥത്തിൽ കാശിനാഥന്റെ ഭാര്യയാണ് ഞാൻ. എനിക്ക് അങ്ങനെ അറിയപ്പെടാനാ ഇഷ്ടം. അതിനി എത്ര വർഷമായാലും എന്റെ കാശിയേട്ടന്റെ സ്ഥാനം മനസ്സുകൊണ്ട് പോലും ഞാൻ മറ്റൊരാൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എങ്കിലും മുഖത്ത് ദേഷ്യമായിരുന്നു. അവൾക്ക് എത്രമാത്രം ഇഷ്ടമാണ് അവളുടെ കാശിയേട്ടനെ എന്ന് മനസ്സിലാക്കുന്നതായിരുന്നു അവളുടെ നാവിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളും. അവൾ അത്രയും ദേഷ്യത്തോടെ അവരെ നോക്കി പറഞ്ഞിട്ട് ക്ലാസ്സിൽ നിന്നും ഇറങ്ങിപ്പോയി. എല്ലാവരും അവളുടെ മാറ്റത്തിൽ സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു. കാശി കളിയാക്കിയപ്പോൾ പാറുവിലുണ്ടായ മാറ്റം അതെല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അവൾ ക്ലാസ്സിൽ നിന്നും ഇറങ്ങിപ്പോയതും വൃന്ദയും അവളുടെ അടുത്തേക്ക് ചെന്നു. എടി, വൃന്ദ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. വൃന്ദ, എനിക്കൊട്ടും വയ്യ, ഒരു മൂടും തോന്നുന്നില്ല. ഞാൻ കാശിയേട്ടനെ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോട്ടെ? അവൾ സംശയത്തോടെ വൃന്ദയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
നീ മണ്ടത്തരമൊന്നും കാണിക്കാതെ. ഇപ്പം നീ കാശിയേട്ടനെ വിളിച്ചാ ഏട്ടൻ നിന്നോട് ചോദിക്കില്ലേ എന്താ പറ്റിയെന്ന്? അപ്പം നീ ഇതൊക്കെ പറയാൻ പോവാണോ? അവൾ സംശയത്തോട് ചോദിച്ചു. ഒരിക്കലും ഇല്ല, എന്റെ കാശിയേട്ടൻ ഒന്നും അറിയാൻ പാടില്ല. കാശിയേട്ടൻ അറിഞ്ഞാൽ കാശിയേട്ടന് വിഷമാവും. പിന്നെ എന്റെ കാശിയേട്ടന്റെ മനസ്സിൽ അത് മാത്രമായിരിക്കും ചിന്ത. എന്റെ മനസ്സിലും അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും ചിന്തയുണ്ടാകുമോ എന്നോർത്ത് ടെൻഷനാകും. അതുകൊണ്ട് ഇവിടെ നടന്നതൊന്നും എന്റെ കാശിയേട്ടൻ ഒരിക്കലും അറിയാൻ പാടില്ല. അവൾ വൃന്ദയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ ക്ലാസ്സിലേക്ക് വരാൻ നോക്ക്. അവന്മാർ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാകും. അതൊക്കെ അങ്ങ് ക്ഷമിക്കടി. വൃന്ദ അവളുടെ കയ്യിൽ പിടിച്ച് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇതാണോടി തമാശ? എനിക്കിത് തമാശയായിട്ട് തോന്നുന്നില്ല. ഇങ്ങനെ കളിയാക്കുന്നതാണോ തമാശ? എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും. പക്ഷെ എന്റെ കാശിയേട്ടനെ പറയുന്നത് മാത്രം ഞാൻ സഹിക്കില്ല. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചിന്മയി. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആരോമലും അരുണും അങ്ങോട്ടേക്ക് വന്നത്. അവരെ കണ്ടതും പാറു ദേഷ്യത്തോടെ അവരെ നോക്കി. ചിന്മയി, സോറി. ഞങ്ങളൊരു തമാശയ്ക്ക് തനിക്ക് ഇത്രയും ഹേർട്ടാകുമെന്ന് ഞങ്ങൾ കരുതിയില്ല. സോറി. അരുൺ വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിന് അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. എടി, ഞങ്ങൾ സോറി പറഞ്ഞില്ലേ? ഞങ്ങളുടെ ഭാഗത്ത് തെറ്റാ. നിനക്ക് നിന്റെ കാശിയേട്ടനെ അത്രയും ഇഷ്ടമാണെന്ന് അറിഞ്ഞിട്ടും ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. I am extremely sorry. അവൻ വീണ്ടും പറഞ്ഞു. ചിന്മയി, ഞാനും തന്നോട് ക്ഷമ ചോദിക്കുക. ഇവൻ അങ്ങനെയൊക്കെ നിന്നെ കളിയാക്കി പറഞ്ഞപ്പോൾ ഞാനെങ്കിലും അവനെ എതിർക്കേണ്ടതായിരുന്നു. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായി പോയിട്ടുണ്ടെങ്കിൽ നീ ക്ഷമിക്ക്. നമ്മളൊക്കെ ഇനി നാല് വർഷം ഇവിടെ ഒന്നിച്ച് പഠിക്കേണ്ടതല്ലേ? നീ ക്ഷമിക്ക്. ആരോമൽ അവളോട് പറഞ്ഞു. ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ടൈം ഞാൻ നിങ്ങളീ പറഞ്ഞത് ക്ഷമിക്കാം. നീ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും ഇനിയുള്ള നാല് വർഷം ഒന്നിച്ച് ഒരു ക്ലാസ്സിൽ പഠിക്കേണ്ടതായതുകൊണ്ട്. പക്ഷേ ഇനി എപ്പോഴെങ്കിലും എന്റെ കാശിയേട്ടനെക്കുറിച്ച് ഇങ്ങനെ കളിയാക്കി എന്നോട് പറഞ്ഞാൽ ഒരിക്കൽ കൂടി ഞാൻ ക്ഷമിച്ചു എന്ന് വരില്ല. അതിനി ഇവിടുന്ന് പോകുന്നത് വരെയാണെങ്കിൽ അങ്ങനെ. അവരെ നോക്കി പറഞ്ഞിട്ട് അവൾ ക്ലാസ്സിലേക്ക് കയറിപ്പോയി. ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവൾ ക്ലാസ്സിലേക്ക് കയറിപ്പോയതും വൃന്ദ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. എന്ത് ചെയ്യാനടി, ഒരു തമാശ രീതിയിൽ അറിയാതെ നാവിൽ നിന്നും വീണുപോയതാ. അരുൺ ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി. ഉം, അവൾക്ക് അവളുടെ കാശിയേട്ടനെന്ന് വെച്ചാൽ പ്രാണനാണ്. ചേട്ടനെ തമാശയ്ക്ക് പോലും ആരും ഒന്നും പറയുന്നത് അവൾക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ അത് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ഒരിക്കലും ഞങ്ങളൊന്നും പറയില്ല, അവരും പറഞ്ഞു. അങ്ങനെ ആ പ്രശ്നം അവിടെ സോൾവായി. അവർ പഴയതുപോലെ സംസാരിച്ചു. ആരോമലിന് ചെറിയൊരു വിഷമം അവളുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും അവനൊരു പുഞ്ചിരിയോടെ തന്നെ അതിനെ നേരിട്ടു. അന്ന് രാത്രി കാശി കിടക്കാൻ വന്നപ്പോൾ പാറു എന്തോ ആലോചനയോടുകൂടി ബെഡിൽ കിടക്കുകയായിരുന്നു. എന്താ പാറുക്കുട്ട ഇത്ര ആലോചിക്കുന്നത്? അവൾ വേറെന്തൊക്കെയോ ചിന്തിക്കുകയാണെന്ന് മനസ്സിലായ കാശി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കാശിയേട്ടാ. അത് കേട്ടതും അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു കൊണ്ട് അവനെ വിളിച്ചു. എന്തോ? അവൻ വിളി കേട്ടു. I love you കാശിയേട്ടാ. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ പറഞ്ഞു.
I love you to പാറുക്കുട്ട. അവൻ അവളുടെ മുഖത്തിന്റെ നേരെ കുനിഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ഇവിടെ ഇവിടെ ഇരിക്കുക കാശിയേട്ടാ. അവൾ അവളുടെ അടുത്തേക്ക് ബെഡിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിയോടെ അവിടേക്കിരുന്നു. അവൾ കട്ടിലിൽ മുട്ടൂന്നി നിന്നുകൊണ്ട് അവന്റെ കഴുത്തിൽ കൂടി കൈകൾ ഇട്ടിട്ട് അവന്റെ കവിളിലൊന്ന് അമർത്തി ചുംബിച്ചു. കാശിയേട്ടാ, എന്റെ കൂടെ എന്നും കാശിയേട്ടൻ കാണില്ലേ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പിന്നെ ഇല്ലാതെ, നിന്റെ കൂടെ അല്ലാതെ പിന്നെ കാശിനാഥൻ ആരുടെ കൂടെയാ ഉണ്ടാവേണ്ടത്? അവൻ ചിരിയോടെ അവളുടെ നെറുകയിൽ തലോടി. കാശിയേട്ടാ, എനിക്കെന്റെ ഏട്ടനെ ഈ ജന്മവും അടുത്ത ജന്മവും അങ്ങനെ അങ്ങനെ എത്ര ജന്മമുണ്ടോ അപ്പോഴൊക്കെ എന്റെ ഭർത്താവായിട്ട് എന്റെ കാശിയേട്ടനെ മാത്രം മതി. അവൾ അവന്റെ കഴുത്തിൽ കൂടി കൈകൾ ചുറ്റി പറഞ്ഞു. ഇനി എത്ര ജന്മം ഈ കാശിനാഥൻ ഉണ്ടായാലും അപ്പോഴൊക്കെ ഈ കാശിനാഥന് കൂട്ടായിട്ട് എന്റെ പാറുക്കുട്ടനുണ്ടാകും. അവനും അവളെ ചേർത്ത് പിടിച്ചു. കാശിയേട്ടാ. എന്തോ? എനിക്കുണ്ടല്ലോ ഒരാഗ്രഹം. അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് നാണം വിരിഞ്ഞു. എന്താ എന്റെ കുഞ്ഞിന്റെ ആഗ്രഹം? അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അതുണ്ടല്ലോ, നമുക്കൊരു മൂന്ന് നാല് കുഞ്ഞുങ്ങൾ വേണം. അവൾ വാപൊത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏ, ശരിക്കും? അത് കേട്ടതും അവൻ കണ്ണുകൾ വിടർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ നാണത്തോട് തലയാട്ടി. ഇപ്പം എന്താ എന്റെ കുഞ്ഞിന് അങ്ങനെയൊക്കെ ഒരാഗ്രഹം തോന്നാൻ? അവൻ ചിരിയോടെ അവളോട് ചോദിച്ചു. അറിയില്ല, എനിക്ക് തോന്നി. അപ്പ ഏട്ടനോട് പറഞ്ഞു നമുക്ക് ഈ വീട് നിറയെ കുഞ്ഞുങ്ങൾ വേണം. പക്ഷേ ഉണ്ടല്ലോ, ഈ കാശിനാഥന്റെ കുഞ്ഞ് ഞാനായിരിക്കണം. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചൂണ്ടുവിരൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. അയ്യ കുശുമ്പി പാറു, നിനക്ക് കുഞ്ഞുങ്ങളെ തരണം, പക്ഷെ എന്റെ കുഞ്ഞ് നീയായിരിക്കണം അല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവളും കുറുമ്പോടെ തലയാട്ടി. ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെ കുഞ്ഞുണ്ടാവാ പാറു? അവന്റെ കണ്ണുകളിൽ കുസൃതി വിരിഞ്ഞു. അയ്യ, ഇപ്പൊ വേണമെന്നല്ല പറഞ്ഞേ, നാല് വർഷം കഴിഞ്ഞൊരു വാവ വേണം, പിന്നൊരു വാവ, അങ്ങനെ അങ്ങനെ. അവൾ കൈകൾ കൊണ്ട് ആക്ഷൻ കാണിച്ചു. ഇത്രയും വാവന്മാരെ എന്റെ കുഞ്ഞിന്റെ ഈ കുഞ്ഞുവയറി താങ്ങുമോ? അവൻ അവളുടെ വയറ്റിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. താങ്ങും. അപ്പൊ ഈ കുഞ്ഞു വയറ് വീർക്കില്ലേ? അപ്പൊ വലിയ വയറാകും. അവൾ കുറുമ്പോടെ അവനെ നോക്കി. അപ്പോ കാശിയേട്ടൻ നാലു വർഷം കഴിഞ്ഞുള്ള കുറച്ചു വർഷം നിർത്താതെ കഷ്ടപ്പെടണമെന്ന് അർത്ഥം. അവൻ എന്തോ ആലോചിക്കുന്ന പോലെ പറഞ്ഞു. കഷ്ടപ്പെടണം കാശിനാഥ, എല്ല് മുറിയെ പണിയെടുത്താ പല്ല് മുറിയെ തിന്നാം, അങ്ങനല്ലേ? അവൾ അവന്റെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. കോളേജിൽ പോയതിനു ശേഷം കുഞ്ഞുവായിൽ വലിയ വർത്താനമൊക്കെ വരുന്നുണ്ടല്ലോ പാറുക്കുട്ട. അവൻ അവളുടെ കവളിൽ ചെറുതായി പിച്ചി. ഞാനിപ്പോ വലിയ കൊച്ചായില്ലേ കാശിയേട്ടാ, അപ്പൊ വലിയ വർത്താനം പറയണ്ടേ? അവൾ ചിരിയോടെ അവനോട് ചോദിച്ചു. പക്ഷെ എനിക്ക് നീ ഇപ്പോഴും എന്റെ കുഞ്ഞായിട്ട് എന്നോട് കുറുമ്പോടെ കൊഞ്ചലോട് സംസാരിക്കുന്ന കാണാനും കേൾക്കാനുമായി ഇഷ്ടം. അവൻ അവളെ തന്റെ മടിയിലേക്കിരുത്തി. ഞാൻ എത്ര വളർന്നാലും എന്റെ കാശിയേട്ടന്റെ കുഞ്ഞല്ലേ? അവൾ വീണ്ടും അവന്റെ കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അവനും അവളെ ഇറുക്കി പിടിച്ചുകൊണ്ട് അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തു.